തൻ്റെ കുടുംബക്ഷേത്രത്തിൽ നൃത്തം അവതരിപ്പിക്കാൻ കലാഭവൻ മണിയുടെ അനുജൻ RLV രാമകൃഷ്ണനെ ക്ഷണിച്ച സുരേഷ് ഗോപിക്ക് രാമകൃഷ്ണൻ നൽകിയ മറുപടി എനിക്ക് സിനിമയിൽ അവസരം തന്നു സഹായിക്കണമെന്നായിരുന്നു. എൻ്റെ ജീവിതം മെച്ചപ്പെടുന്നതിനു വേണ്ടി സുരേഷ് സാർ സഹായിക്കുമോ എന്ന് RLV Ramakrishnan ചോദിച്ചിരുന്നു. എന്നാൽ സുരേഷ് ഗോപി ഇതിനെക്കുറിച്ച് ഒരു പ്രതികരണം നടത്തിയില്ല. രാമകൃഷ്ണന് മറുപടി നൽകിയതുമില്ല. എന്നാൽ ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പല രീതിയിലുള്ള കമൻറ്റുകളും വന്നിരുന്നു. നാദിർഷയും ദിലീപടക്കമുള്ള കലാഭവൻ മണിയുടെ ഉറ്റ സുഹൃത്തുക്കൾ മണിയുടെ അനുജനെ തിരിഞ്ഞു നോക്കാത്തത് എന്നായിരുന്നു അവരുടെയെല്ലാം ചോദ്യം. എന്നാൽ മഹാനടൻ മമ്മൂട്ടി പറഞ്ഞ വാക്കുകൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. രാമകൃഷ്ണന് തൻ്റെ അടുത്ത രണ്ട് ചിത്രങ്ങളിൽ നല്ല വേഷം കൊടുക്കുമെന്നാണ് മഹാനടൻ മമ്മൂട്ടി ഉറപ്പ് നൽകിയിട്ടുള്ളത്. അതേസമയം രാമകൃഷ്ണന് വേണ്ട എല്ലാവിധ സാമ്പത്തിക സഹായവും താൻ നൽകാമെന്ന് മമ്മൂട്ടി ഉറപ്പ് കൊടുത്തു. ദിലീപടക്കമുള്ളവർ മണിയുടെ സുഹൃത്തുക്കൾ ഒരിക്കലും തിരിഞ്ഞു നോക്കാത്ത സമയത്താണ് മണിയുടെ അനുജനെ മഹാനടൻ മമ്മൂട്ടി കയ്യിലേറ്റുന്നത്.